പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ഇപ്പോൾ I S എല്ലിൽ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. I S L point table ഒന്നെടുത്ത് പരിശോധിച്ചാൽ പത്താം സ്ഥാനത്താണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ആകെ പതിമൂന്ന് ടീമുകൾ ഉള്ളപ്പോൾ അതിൽ പത്താം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ദയനീയമായ അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോകുന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പത്താം സ്ഥാനത്തേക്കൊക്കെ താഴ്ന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് I S L രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആ സീസണൊക്കെ ആയിരുന്നു. ആ സമയമൊക്കെ ബ്ലാസ്റ്റേഴ്സ് പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. അതുപോലെയുള്ള ഒരു ബ്ലാസ്റ്റേഴ്സിനെയാണോ ഈ സീസണിൽ നമുക്ക് കാണാൻ സാധിക്കുക എന്നത് ആരാധകരും ഇപ്പോൾ നിരാശ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മികായേൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ വേണ്ടയോ എന്നത് നമുക്ക് ഈ മാസം അവസാനത്തോടു കൂടി അറിയാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ തുടർച്ചയായ തോൽവി വന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറുടെ മുന്നിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഓപ്ഷൻ ഇങ്ങനെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന് ഈ മാസം ബാക്കിയുള്ളത് രണ്ട് മത്സരങ്ങളാണ്, ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി എട്ടാം തീയതിയും. ഇരുപത്തിനാലാം തീയതി ചെന്നൈക്കെതിരെയും ഇരുപത്തി എട്ടാം തീയതി ഗോവയ്ക്കെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരങ്ങൾ. ഈ രണ്ട് മത്സരങ്ങൾ ഹോം മത്സരമാണ്. ഹോം അഡ്വാൻറ്റേജ് വെച്ച് ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ ജയിച്ചു കയറാൻ സാധിക്കുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഈ രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് മികച്ച റിസൾട്ട് മികായേൽ സ്റ്റാറയ്ക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചാൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന് പോകാം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഓപ്ഷൻ എന്നുള്ളതാണ് ഇപ്പോൾ സ്പോർട്സ് ക്യൂ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെ പോലെ മികായേൽ സ്റ്റാറയ്ക്കും അതിപ്രധാനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്ത രണ്ട് മത്സരങ്ങളിലും മോശം പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടാകുന്നതെങ്കിൽ മികായേൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും അദ്ദേഹം തുടരുമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത രണ്ട് മത്സരങ്ങളായിരിക്കും. എന്തായാലും എൻ്റെ ഒപ്പീനിയൻ വെച്ച് ഞാൻ പറയുന്നത് മികായേൽ സ്റ്റാറെ ഒരിക്കലും പുറത്താക്കേണ്ട കാര്യമില്ല. കാരണം നല്ല അറ്റാക്കിംഗ് ഫുട്ബോൾ അദ്ദേഹം നടത്തുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അവസാനമായി തലവേദനയായി വരുന്നതെന്ന് വെച്ചാൽ ഗോൾ കീപ്പിങ്ങും അതുപോലെ തന്നെ ഡിഫൻസുമാണ്. എന്തായാലും അതൊന്ന് നേരെയാക്കി എടുത്താൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മികച്ച രീതിയിൽ തന്നെ കളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും മികായേൽ സ്റ്റാർ എന്ന് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കോച്ചാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ പൊസിഷനിലും ആളെ കളിപ്പിച്ച് മികച്ച രീതിയിൽ തന്നെ ടീമിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് മത്സരങ്ങൾ മികായേൽ സ്റ്റാറേക്ക് വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനും വളരെ നിർണായകമാണ്.